ഇന്ന് ഞാനും അമ്മയും കൂടെ കളമശ്ശേരിയിൽ നിന്ന് വന്ന വഴിക്കായിരുന്നു. ആകാശം ഒരു സൈഡിൽ ഭയങ്കര മഴക്കാരും മറ്റൊരു സൈഡിൽ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അങ്ങനെ തട്ടാമ്പടിയിലെത്തി. തട്ടാമ്പടിയിലെത്തിയപ്പോഴത്തേക്കും ചെറുതായിട്ട് ചാറിയെങ്കിലും ഞാനൊരു കപ്പലണ്ടിയും കുറച്ചുകൊണ്ടിരിക്കുന്നപ്പോഴത്തേക്കും അപ്പോഴത്തേനും ഭയങ്കരമായിട്ട് മഴ പെയ്തു. പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോഴത്തേനും ഞാൻ അപ്പുറത്തെ ഷോപ്പിൽ കയറി നിന്നപ്പോഴാണ് ഞാൻ ആ ഷോപ്പിലുള്ള കുറച്ച് വ്യത്യസ്തമായ ഐറ്റംസൊക്കെ ഞാൻ ശ്രദ്ധിച്ചത്. സാധാരണ പച്ചക്കറി അരിയണ ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറി അരിയാനായിട്ടൊരു സെക്ഷൻ വേറെയുണ്ട്. ആ അരിഞ്ഞ ഐറ്റംസ് പുറത്തേക്ക് പോകാത്ത രീതിയിൽ അവർ ഡിസൈൻ ചെയ്താണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ യൂസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കൊരണ്ടികളുണ്ടായിരുന്നു, തടിക്കൊക്കെ ഉണ്ടാക്കിയത് ചിരട്ടയുടെ സംഭവമൊക്കെ വെച്ചിട്ട്. ഓക്കെ, ഇതിപ്പോൾ കോക്കോടെ ബ്രാൻഡാണ് മേടിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു 300 രൂപയൊക്കെ വരും. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു 50 രൂപയൊക്കെ ഉള്ളൂ. പണ്ട് മുതൽ ആ റേഞ്ചൊക്കെയാണ് ഇപ്പോൾ മരപ്പണിക്കാരൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ ഈ ഒരു തട്ടാമ്പടിയിൽ ഇത് അവൈലബിൾ ആണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് ഫ്രണ്ട്സ്. സ്ലാബിൽ വെക്കാൻ പറ്റിയ കൊരണ്ടിയൊക്കെ അവൈലബിൾ ആണ് തടിയുടെ. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ആ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.